നിങ്ങൾ ഒരാളല്ല, നിങ്ങൾ രണ്ട് പേരാണ്. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേൽക്കണമെന്ന് പറയും. എന്നാൽ രണ്ടാമത് പറയും അല്ലെങ്കിൽ കുറച്ചുകൂടി ഉറങ്ങിയിട്ട് എഴുന്നേൽക്കാമെന്ന്. അതുപോലെ നിങ്ങൾ പഠിക്കണമെന്ന് പറയും. എന്നാൽ രണ്ടാമത് പറയും അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് പഠിക്കാമെന്ന്. അതുപോലെ നിങ്ങൾ പറയും സോഷ്യൽ മീഡിയയിലൊക്കെ വെറുതെ സമയം വേസ്റ്റ് ചെയ്യണ്ട എന്ന്. എന്നിട്ട് രണ്ടാമത് നിങ്ങൾ പറയും അല്ലെങ്കിൽ ഇന്നോട്ട് വേണ്ട, നാളെ മുതലാക്കാമെന്ന്. ഈ വീഡിയോ നിങ്ങൾക്കുള്ളിലുള്ള രണ്ട് പേരെ ഒന്നാക്കി മാറ്റാൻ സഹായിക്കും. അതിനുവേണ്ടിയുള്ള ഒരു ഇരുപത്തൊന്ന് ഡേയ്സ് ചലഞ്ചാണ് ഈ വീഡിയോ. നിങ്ങളുടെ ഉള്ളിലുള്ള രണ്ടുപേരും എപ്പോൾ ഒന്നായിത്തീരുന്നുവോ അപ്പോൾ നിങ്ങൾ രണ്ടുപേരല്ല, അന്നു മുതൽ നിങ്ങൾ ഒരാളാണ്. ആ ഒരാൾ മറ്റാരുമല്ല, അത് നിങ്ങളാണ്. നിങ്ങൾ ഒരാളല്ല, നിങ്ങൾ രണ്ടുപേരല്ല, നിങ്ങൾ മൂന്ന് പേരാണ് എന്ന കാര്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഒന്ന്, നിങ്ങളുടെ ഉള്ളിലുള്ള ഗുഡ് പേഴ്സൺ, അത് പറയും ഇപ്പോൾ പഠിക്കാം, നല്ല സമയമാണ്, ഇപ്പോൾ തന്നെ പഠിക്കാമെന്ന്. രണ്ടാമത് നിങ്ങളുടെ ഉള്ളിലുള്ള വേസ്റ്റ് പേഴ്സണാണ്, അത് പറയും ഓ ഇപ്പോഴൊന്നും വേണ്ട, കുറച്ച് സമയം കഴിഞ്ഞ് പഠിക്കാമെന്ന്. ഇനി മൂന്ന്, നിങ്ങളാണ്. ഒരു മീഡിയേറ്ററിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. ഒരാൾ പഠിക്കാമെന്ന് പറയുന്നു, മറ്റേയാൾ പിന്നെ പഠിക്കാമെന്ന് പറയുന്നു. എന്നാൽ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും ചെയ്യാതെ വെറുതെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിയൊന്ന് ഡേയ്സ് ചലഞ്ച് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കണം. നിങ്ങൾ എന്തൊരു കാര്യം ചെയ്താലും നിങ്ങളുടെ ഉള്ളിലെ ഈ മൂന്ന് പേരും ഒരേ സമയം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി സമയം മൊബൈൽ യൂസ് ചെയ്യുന്ന നേരത്ത് നിങ്ങൾക്ക് തോന്നും മൊബൈൽ ഓഫ് ചെയ്ത് വെക്കാമെന്ന്. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ള മറ്റേ വ്യക്തി പറയും ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് ഓഫ് ചെയ്ത് വെക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആകണം. നിങ്ങളൊരു ഡിഫറൻറ്റ് ഈഗോയോട് കൂടിയിരിക്കണം. നിങ്ങളുടെ ഉള്ളിലെ മറ്റേ പേഴ്സൺ നിങ്ങളോട് പത്ത് മണിക്ക് ഉറങ്ങാൻ പറഞ്ഞാൽ നിങ്ങൾ ഒൻപതര മണിക്ക് പോയി ഉറങ്ങണം. അങ്ങനെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് പേഴ്സണെ നിങ്ങൾ ചലഞ്ച് ചെയ്യണം. ഇതുപോലെ തന്നെ രാവിലെയും വൈകി എണീറ്റാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടൻ തന്നെ എഴുന്നേക്കാൻ ശ്രമിക്കണം. അതായത് നിങ്ങളുടെ ഉള്ളിലെ മറ്റേ വ്യക്തി എന്ത് പറഞ്ഞാലും നിങ്ങളത് ഇഗ്നോർ ചെയ്യണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത് ഡോപ്പോമിൻ കാരണമാണ്. പലരും രാത്രി സമയത്ത് റീൽസൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഉറക്കത്തിൽ നല്ല സന്തോഷം കിട്ടും. എന്നാൽ നമ്മൾ ആവശ്യമില്ലാത്തയിടത്ത് ഡോപ്പോമിൻ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തത് പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വരും. രാവിലെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഡോപ്പോമിൻ നിങ്ങൾ ചെലവഴിച്ച് കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് നല്ല എന്തെങ്കിലും ഒരു ജോലി ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾക്കവിടെ സന്തോഷം കിട്ടാതെ വരും. നിങ്ങളുടെ ഫോക്കസ് ലെവൽ ഡൗൺ ആകും, കോൺസെൻട്രേഷൻ കിട്ടാതെ വരും. നിങ്ങൾ പിന്നീട് എന്ത് ജോലി ചെയ്താലും അതിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടില്ല. എന്നാൽ ഇതേ ഡോപ്പോമിൻ നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്താണ് റിലീസാവുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടു കൂടി ആ ജോലി ചെയ്തു തീർക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, ഓ ഇത് ഇത്ര കണ്ടാൽ മതി, ഇനി ഇത് സ്കിപ്പ് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് മറ്റേ ആളാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇല്ല, ഞാൻ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണും എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ വിജയിച്ചു എന്നാണ് അതിനർത്ഥം. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ടു do list തയ്യാറാക്കണം. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അതിൽ എഴുതി വെക്കണം. ടു do list തയ്യാറാക്കിയാലും നിങ്ങൾക്ക് പലപ്പോഴും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കില്ല.
എന്നാൽ അങ്ങനെ സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ കൃത്യമായിട്ടത് എഴുതി വെക്കണം. രാത്രി നേരത്തെ കിടന്നതിന് ശേഷം രാവിലെ നേരത്തെ എഴുന്നേക്കാൻ ശ്രമിക്കണം. ആദ്യം നിങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങളുടെ ഉറക്കമൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. എന്നാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ മൊബൈൽ കയ്യിലെടുത്ത് സോഷ്യൽ മീഡിയ ഒന്നും ചെക്ക് ചെയ്യാതിരിക്കുക. നിങ്ങൾ എഴുന്നേറ്റ ഉടൻ ബെഡൊക്കെ നേരെയാക്കി വെക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ടു do ലിസ്റ്റിൽ തന്നെ കാണും. നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ അത് ടിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ടാമത് അടുത്തൊരു ജോലി ചെയ്യാനുള്ള motivation നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ ഇത് റൂമിൽ ചെയ്യാൻ പാടില്ല, സൺലൈറ്റിൽ വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം നിങ്ങൾക്കൊരു ബുക്ക് റീഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ബുക്സ് നിങ്ങൾക്ക് റീഡ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു ഗോൾ ഉണ്ടായിരിക്കണം. ആ ഗോൾ എന്തെന്ന് ആദ്യം നിങ്ങൾ തിരിച്ചറിയണം. ഇതിനുവേണ്ടി പല പല കാര്യങ്ങൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. ഏതിലാണ് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു ഗോൾ നിങ്ങൾ കണ്ടെത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഉള്ളിലൊരു തോന്നലുണ്ടാകണം, ഇത് ഞാൻ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യമാണോ, എവിടെന്നെങ്കിലും കൺവിൻസ് ആയതാണോ, അതോ വെറും ഷോ ഓഫിന് വേണ്ടി ചെയ്യുന്നതാണോ എന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കണം. നിങ്ങൾക്ക് ഈ ഒരു ഗോളിൽ ഫ്യൂച്ചർ ഉണ്ടാകുമോ അതോ വെറുതെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിച്ചതിന് ശേഷം മാത്രം ആ ഗോളിലേക്ക് ഇറങ്ങുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.